ഒരു കോഴിക്ക് 350-400 കൊടുക്കും.
അയ്യോ, ചിലയിടത്തൊക്കെ 800 രൂപയ്ക്കാ ചോദിക്കുന്നത്.
അത് അധികം എടുക്കുവാണെങ്കിൽ വില കുറച്ച് കൊടുക്കാം.
വില കുറച്ച് കൊടുക്കാം.
എമ്മയുണ്ട്, സിൽക്കിയുണ്ട്, കരിങ്കോഴിയുണ്ട്, ഗ്രാമശ്രീയുണ്ട്, നാടൻകോഴിയുണ്ട്, BB38 ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്.
ആ ആ ആ ആ എല്ലാ ടൈപ്പും ഉണ്ട്. എത്ര എണ്ണം കാണും ഏകദേശം?
ഏകദേശം ഇത് മൊത്തത്തിൽ 150 എണ്ണം ഉണ്ട്. പിന്നെ 400 കോഴി മേളിലുണ്ട്.
150 എണ്ണം ഉണ്ട് ഉണ്ടായിരുന്നു.
10-700 കോഴി ഉണ്ടായിരുന്നു.
ആ ഹായ്, നമസ്കാരം. അജാ സൈനുദ്ദീൻ. ഇന്ന് നമ്മുടെ ചാനലിലൂടെ പ്രേക്ഷകരായ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു കൊച്ചു കർഷകനെയാണ്. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന അജു എന്ന് പറഞ്ഞ ഫേമസ് ആയിട്ടുള്ള ഒരു കർഷകൻ കൂടിയാണ്. നമ്മുടെ പത്തനംതിട്ട ജില്ലയുടെ ajupunnammoodyoutubevideosall എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പൊ നമ്മൾ കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ച് അവനോട് മനസ്സിലാക്കാം. വാ, ഇതാണ് അജു എന്ന് പറഞ്ഞ കർഷകൻ, കൊച്ചു കർഷകനാണ്. ഇപ്പൊ വളരെ ഫേമസ് ആയിട്ടുള്ള താരം കൂടിയാണ്. മോനെ പേരെന്തുവായിരുന്നു?
അജു.
അജു. വേറെ പേര് തന്നെ ചേർത്തുണ്ടോ?
ആ അജു കഴിയുന്നുണ്ട്.
അത് യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. ഈ യൂട്യൂബ് ചാനൽ പേരെന്തുവായിരുന്നു?
Aju village life.
Aju village life. അപ്പൊ ഇവിടെ നമുക്ക് എന്തോ കാണിക്കാനുള്ള കോഴിയുണ്ട്, കൃഷിയുണ്ടോ?
കോഴി കോഴി പിന്നെ ഒരുപാട് പച്ച കൃഷികളും ഉണ്ട്.
എന്തൊക്കെയാ കൃഷിയുള്ളത്?
ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, ചീനിയുണ്ട്.
ആ, ചീനിയുണ്ട്. അപ്പൊ നമുക്ക് ഈ കോഴിയിലോട്ട് തുടങ്ങിയാലോ?
കോഴി.
ഇത് എന്തൊക്കെ ഏതൊക്കെ ടൈപ്പ് കോഴിയാ?
ഇത് ബ്രഹ്മയുണ്ട്, സിൽക്കിയുണ്ട്, കരിങ്കോഴിയുണ്ട്, ഗ്രാമശ്രീയുണ്ട്, നാടൻകോഴിയുണ്ട്.
ആ ആ ആ എണ്ണമുണ്ട് ഉണ്ടായിരുന്നു.
400 കോഴി മേളിലുണ്ട്. 10-700 കോഴി ഉണ്ടായിരുന്നു.
ആ
അങ്ങനെ ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു.
ആ ആ ആ ആ
പിന്നെ ചെറുതി കൊണ്ട് വിരിയിപ്പിച്ച് ചൂട് കൊള്ളാതെ 100-200 എണ്ണം ചത്തുപോയിട്ടുണ്ട്.
ചത്തുപോയിട്ടുണ്ട്.
400 കോഴി വരെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇത് സെയിൽ ചെയ്യുന്നുണ്ടോ? മുട്ട സെയിൽ ചെയ്യുന്നുണ്ടോ? കോഴി സെയിൽ ചെയ്യുന്നുണ്ടോ?
അത് ചെറിയ പൂവനാ.
ആ, ചെറിയ പൂവൻ, നാടൻ പൂവനാ അല്ലേ?
അത് നാടൻ പൂവനാ. ഇത്രയുള്ള വലിയ പൂവനുണ്ടായിരുന്നു, കൊത്തുന്നോണ്ട് പിടിച്ചു കൊടുത്തത്. ഇപ്പൊ 2 പൂവനുണ്ട്, നിങ്ങളെ ഇറക്കി വിടത്തില്ല.
അപ്പൊ എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10-ല് 10,000.
പത്തില്. എവിടാ പഠിക്കുന്നത്? പത്തനാപുരത്ത് സെന്റ് സ്റ്റീവൻസിലാണോ?
ആ
ആ, അപ്പൊ ഈ പഠനത്തിനോടൊപ്പം തന്നെയാണോ ഈ കൃഷിപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്?
ആന്നാന്ന്
പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യുന്നത്? റബ്ബർ വെട്ടുന്നില്ലയോ?
റബ്ബർ വെട്ടുന്നുണ്ട്. വേണേ ഇപ്പൊ ഒരെണ്ണം വെട്ടി കാണിക്കാം, കുഴപ്പമൊന്നുമില്ല.
എവിടാ വെട്ടുന്നത്? ആ, വെട്ടി കാണിക്കോ? ആ ആ ആ. പിന്നെ എത്ര മണിക്ക് ഇറങ്ങുന്നത് ഇത് വെട്ടാനൊക്കെ?
6 മണിക്ക് ഇറങ്ങും. നമുക്ക് സമയം കിട്ടുന്ന പോലെ ഇറങ്ങും.
ഇറങ്ങും അതല്ലയോ?
സമയം നോക്കി ചെയ്യാൻ പറ്റത്തില്ല.
പറ്റത്തില്ല. അപ്പൊ ഈ പഠിക്കാൻ എപ്പോഴാ സമയം എടുക്കുന്നത്?
രാത്രിയില.
രാത്രി ഇരുന്ന് പഠിക്കും.
ആ കുഴപ്പമില്ല.
പഠിക്കുന്നൊക്കെ ഉണ്ടോ? ആ, പിന്നെ എന്തോ കൃഷിപരമായിട്ട് എന്തോ ചെയ്യുന്നുള്ളത്?
ചേനയുണ്ട്,
ചേനയുണ്ട്, ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, ചീനിയില്ലേ?
ചേമ്പുണ്ട്, പിന്നെ ഇങ്ങനെ ചീനിയുണ്ട്, ചീനി അങ്ങ റംബുട്ടാനുണ്ട്, രണ്ട് സൈഡിലുണ്ട്.
ചീനി അങ്ങുണ്ട്, റംബുട്ടാനുണ്ട്. അല്ല, വിളവെടുക്കാറായോ?
ആയി, ആരും വന്നില്ല.
പട്ടി വളർത്തുന്നുണ്ടോ?
പട്ടി നാടൻ പട്ടിയാ.
നാടൻ പട്ടിയാണോ? എല്ലാം നാടൻ പരിപാടിയേ ഉള്ളൂ അല്ലേ? ഇത് എന്തോ ചീനിയാ ഇത്?
ഇത് സാധാരണ ചീനിയാ.
സിലോൺ ചീനിയാണോ സാധാ ചീനി?
അല്ല, നമ്മുടെ സാധാ ചീനി. നല്ല ഒരു മൂട്ടി 40 കിലോ പിടിക്കും.
40 കിലോ പിടിക്കും. ഇതിപ്പോ എത്ര വട്ടം കൃഷി ചെയ്തു ഇവിടെ ചീനി?
ഇവിടെ ഇപ്പം 12 വർഷം കൊണ്ട് ചീനിയാ, വർഷം കൊണ്ട് ചീനിയാ.
12 വർഷം കൊണ്ട് ചീനി ചെയ്തു.
അപ്പൂപ്പൻ ചീനിയ. അപ്പൂപ്പൻ 2 വർഷം കൊണ്ടേ ഉള്ളു ചെയ്യായിരുന്നത്. ഇവിടെ ഒരു മൂട്ടീന്ന് 40 കിലോയോ അവിടെ ഒരു മൂട്ടീന്ന് 60 കിലോയും ചീനി പിടിച്ചിട്ടുണ്ട്.
ആ, ചീനി ചെയ്തിട്ടുണ്ട്.
ഇവിടെ കടയിൽ ചോദിച്ചു നോക്കിയാൽ അറിയാം.
ആ
ഇവിടെ വലിയ കൊലയായിരുന്നു.
ആ ഹാ വാഴയുണ്ടായിരുന്നു.
ഇവിടെയൊക്കെ വാഴയായിരുന്നു. ഇപ്പോഴും വാഴയുണ്ട്, വലിയ രീതിയില്ല.
പിന്നെ കുമ്പളം ഒരു മൂട് പടത്തിയിട്ടുണ്ട്.
കുമ്പളങ്ങ ഉണ്ട്. അതെന്ത് ജാതിക്ക്?
ജാതി ജാതി ജാതി.
എല്ലാ ഐറ്റവും കൃഷി ചെയ്യുന്ന ഒരു കൊച്ചു മിടുക്കനാണ്. സമ്മതിച്ചു കൊടുക്കണം.
സമ്മിശ്ര കൃഷി.
സമ്മിശ്ര കൃഷി, സമ്മിശ്ര കൃഷി ചെയ്യുന്ന ഒരു കർഷകനാണ്.
ആ ആ
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കൊച്ചു കൊച്ചു കുട്ടികളെ സപ്പോർട്ട് ചെയ്യണം.
കോഴി ആർക്കെങ്കിലും വേണം.
അതുപോലെ കോഴി വേണമെങ്കിൽ ആരെങ്കിലും ഈ മോനെ വിളിക്കണം. ഞാൻ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നതായിരിക്കും. നാടൻ കോഴിയുണ്ട്, എല്ലാ ടൈപ്പ് കോഴിയുണ്ട്. റേറ്റ് കുറവ്. ഒരു കോഴി നാടൻ കോഴിക്ക് എത്ര രൂപയാവും ഏകദേശം?
ഒരു കോഴിക്ക് 350-400 രൂപ കൊടുക്കും. അതിന് കോഴി എടുത്തോണ്ട് പോയി 500 രൂപ വെച്ച് ഒരെണ്ണത്തിന് മൂന്നെണ്ണത്തിന് 1500 രൂപ തന്നു.
1500 രൂപ തന്നു.
ആ തന്നുകൊണ്ടുപോയി.
അപ്പൊ നിങ്ങൾ തീർച്ചയായിട്ടും ഇതുപോലുള്ള കർഷകരെ സപ്പോർട്ട് ചെയ്യുക.
അത് BB3 കോഴിയായിരുന്നു.
ഇതുപോലെ മിടുക്കന്മാരെ നമ്മൾ ഉന്നതിയിൽ എത്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ റബ്ബർ വെട്ടി കാണിക്കൂ. റബ്ബർ വെട്ടു.
ആ ആ കാണിക്കാം.
അപ്പൊ നമുക്ക് റബ്ബർ വെട്ട് നോക്കാം.
നമ്മൾ വള്ളിപ്പാല് വലിക്കുന്നു.
വെളുപ്പിനെ ഇറങ്ങിയാന്നോ റബ്ബറിനെ?
ആ
എത്ര മണിക്ക് ഇറങ്ങുന്നത്?
നമ്മൾ 6 മണിക്ക് ഇറങ്ങും, 5:30-ക്ക് ഇറങ്ങും.
എത്ര മൂടുണ്ട്?
70 കൂടുണ്ട്.
70 മൂടുണ്ടോ?
ആ പുറവ് കുത്തുന്നു, ഇങ്ങോട്ട് വെട്ടുന്നു.
ഇത് പോയി പഠിച്ചതാണോ അതോ?
അപ്പൂപ്പൻ്റെ കൂടെ നടന്ന് പഠിച്ചാ.
പഠിച്ചതല്ലേ? ഇപ്പൊ എത്ര വർഷം കൊണ്ട് ഇത് ചെയ്യുന്നുണ്ട്?
3 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ട്.
3 വർഷം കൊണ്ട് ചെയ്യുന്നുണ്ടല്ലേ ഈ ഒരു തൊഴിൽ? പാല് എടുത്ത് ഷീറ്റ് അടിക്കുമോ അതോ?
ഷീറ്റ് അടിക്കും.
ഷീറ്റ് നീ തന്നെ അടിക്കുന്നത്? അത് കഴിഞ്ഞിട്ടേ സ്കൂളിലൊക്കെ പോകത്തുള്ളൂ.
അല്ല, ഷീറ്റ് വൈകിട്ട് പോകാൻ.